Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഹലോ ഫ്രണ്ട്സ് ന്യൂസ് ബുള്ളറ്റിൻ അഞ്ച് വർഷം പൂർത്തീകരിച്ച് ആറാം വർഷത്തിലേക്ക്. യൂറോപ്പിൻ്റെ വേദനയായി ഉക്രൈൻ യുദ്ധം മൂന്ന് വർഷം പിന്നിടുമ്പോൾ അനിശ്ചിതത്വം തുടരുന്നു. കോവിഡ് രോഗം ബാധിച്ചവർക്ക് മറവി രോഗ സാധ്യത കൂടുതലെന്ന് പഠന റിപ്പോർട്ട്. ഏപ്രിൽ രണ്ട് മുതൽ ഇംഗ്ലണ്ട് യാത്രയ്ക്ക് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ നിർബന്ധം. ഭാരതീയ കലാലയം ഒരുക്കിയ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പ്രക്ഷേപണം ആരംഭിച്ച ഹലോ ഫ്രണ്ട്സ് ന്യൂസ് ബുള്ളറ്റിൻ അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ചു എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കോവിഡ് വാർത്തകളുമായി തുടങ്ങി സ്വിസ് വാർത്തകളിലേക്ക് രൂപമാറ്റം വരുത്തി ഈ ബുള്ളറ്റിൻ കഴിഞ്ഞ അഞ്ച് വർഷവും നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുവാൻ എനിക്ക് പ്രചോദനമായത് നിങ്ങൾ നൽകി വരുന്ന പ്രോത്സാഹനമാണ്. ലോകമെമ്പാടും പടർന്ന് മാനവരാശിയെ കൊന്നൊടുക്കിയ പല മഹാമാരികളും ചരിത്ര പുസ്തകങ്ങളിൽ പഠിച്ച നമുക്ക് നേരിടേണ്ടി വന്ന വലിയ ഭീഷണിയായിരുന്നു കോവിഡ്. രണ്ടായിരത്തി ഇരുപതിൽ എല്ലാ മനുഷ്യരെയും ആശങ്കയിലാഴ്ത്തിയ വൈറസ് അനേകരെ മരണത്തിലേക്ക് അയച്ചു. Mask, lockdown, quarantine, P C R test, അങ്ങനെ മറക്കാൻ പറ്റാത്ത കുറേ വാക്കുകൾ. നാട്ടിലെത്താനാകാതെ പെട്ടുപോയ മനുഷ്യർ, നാട്ടിൽ എത്തുന്നവരെ ഭയപ്പാടോടെ നോക്കുന്ന വീട്ടുകാരും നാട്ടുകാരും, കോവിഡുമായി ബന്ധപ്പെട്ട് ഭയപ്പെടുത്തുന്ന എത്രയോ ഓർമ്മകൾ. കോവിഡ് സംബന്ധമായി ലഭിക്കുന്ന വാർത്തകൾ സ്വിറ്റ്സർലൻഡിലെ മലയാളി സുഹൃത്തുക്കളെ അറിയിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ സഹായം എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഹലോ ഫ്രണ്ട്സ് ന്യൂസ് ബുള്ളറ്റിനും ഹെൽപ്പ് ഡെസ്കും ആരംഭിച്ചത്. കോവിഡ് എന്ന മഹാമാരി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനേഴിന് ചൈനയിലെ വുഹാനിലാണ്. ചൈനയ്ക്ക് പുറത്ത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിമൂന്നിന് തായ്ലൻഡിലും പത്തൊൻപതിന് അമേരിക്കയിലും ഇരുപത്തിനാലിന് ഫ്രാൻസിലും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ജനുവരി ഒൻപതിന് ആദ്യ കോവിഡ് മരണം ചൈനയിൽ സംഭവിക്കുന്നു. നൂറ്റി പതിനാല് രാജ്യങ്ങളിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം പേർ രോഗികളാവുകയും നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മരണം ഉണ്ടാവുകയും ചെയ്തപ്പോൾ മാർച്ച് പതിനൊന്നിന് ഇതൊരു മഹാമാരിയായി ഡബ്ല്യു എച്ച് ഒ പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആയപ്പോൾ നൂറ് മില്യണ് മേൽ രോഗികളുണ്ടാവുകയും രണ്ട് മില്യൺ മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഡബ്ല്യു എച്ച് ഒയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം എഴുപത് ലക്ഷത്തിലധികം ആളുകൾ കോവിഡ് മൂലം മരണമടഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ആദ്യ കോവിഡ് കേസ് സ്വിറ്റ്സർലൻഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മാർച്ച് അഞ്ചിന് ആദ്യ കോവിഡ് മരണവും സംഭവിക്കുന്നു. മാർച്ച് പതിനാറിന് സ്വിറ്റ്സർലൻഡിൽ ലോക്ക്ഡൗൺ ആരംഭിച്ചു. ജനജീവിതം നിശ്ചലമായി, സോഷ്യൽ ലൈഫ് അസാധ്യമായി. ട്രെയിൻ, ട്രാം, ബസ് തുടങ്ങിയ പൊതുഗതാഗതം ശൂന്യമായി. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. ശൂന്യമായ പൊതുഗതാഗതവും ആളൊഴിഞ്ഞ ബാസൽ സിറ്റിയും അന്ന് പകർത്തിയത് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ഒത്തുകൂടലുകൾ നിഷേധിച്ചിരുന്ന കാലത്ത് പോസിറ്റീവായി ചിന്തകൾ നിലനിർത്തുന്നതിന് ഹലോ ഫ്രണ്ട്സ് സ്നേഹ സ്വാന്തന സമർപ്പണം എന്ന പേരിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകരെ ഉൾപ്പെടുത്തി നടത്തിയ ഓൺലൈൻ സംഗീത സമർപ്പണം വലിയൊരു ആശ്വാസമാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചത്. പിന്നീട് നടത്തിയ ഓൺലൈൻ ഡാൻസ് ഫെസ്റ്റിവൽ പങ്കാളിത്തം കൊണ്ട് വിജയമാവുകയും പോസിറ്റീവ് ചിന്തകളിലൂടെ മുന്നോട്ട് പോകുവാൻ ഉപകരിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ കോവിഡ് സാന്ത്വന പ്രോജക്റ്റ് ഹലോ ഫ്രണ്ട്സ് തുടങ്ങുകയും കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ അർഹതപ്പെട്ടവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകുകയും ചെയ്തു. വിദേശ മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രവാസികൾക്ക് പ്രോത്സാഹനം നൽകുവാൻ ഏദൻ തോട്ടം എന്ന ഓൺലൈൻ പ്രോഗ്രാമിലൂടെ കൃഷിഭൂമിയും കൃഷിയും പരിചയപ്പെടുത്തിയതും നല്ലൊരനുഭവമായിരുന്നു. കോവിഡ് കാലത്തെ ഒറ്റപ്പെടലുകൾ മറന്ന് സന്തോഷത്തോടെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാൻ പ്രവാസി സുഹൃത്തുക്കളെ പോസിറ്റീവ് ചിന്തകൾ നിലനിർത്തുവാൻ ഹലോ ഫ്രണ്ട്സ് ശ്രമിച്ചതിൻ്റെ ഫലങ്ങളായിരുന്നു ന്യൂസ് ബുള്ളറ്റിൻ, ഹെൽപ്പ് ഡെസ്ക്, സ്നേഹ സംഗീത സംഗമം, ഡാൻസ് ഫെസ്റ്റിവൽ, ഏദൻ തോട്ടം, സാന്ത്വന പ്രോജക്റ്റ് എന്നിവയൊക്കെ. ആശ്വാസകരമായി പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ ഹലോ ഫ്രണ്ട്സ് ഗവേണിംഗ് ബോഡിയെയും അഡ്മിൻ ടോമി തൊണ്ടാങ്കുഴിയെയും അഭിനന്ദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ ഉക്രൈനെതിരെ ആരംഭിച്ച യുദ്ധം അനേകം മനുഷ്യജീവനെടുത്ത് ഒട്ടേറെ നിർമ്മിതികൾ തകർത്ത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷവും തുടരുന്നു. അടുത്ത നാളുകളിൽ വ്യക്തമാകുന്ന അമേരിക്കൻ നയങ്ങൾ എപ്രകാരം യൂറോപ്പിനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്യൻ മണ്ണിൽ സംഭവിച്ച വൻ ദുരന്തമായി ഈ യുദ്ധം മാറിക്കഴിഞ്ഞു. ഉക്രൈൻ്റെ ഭൂവിസ്തൃതിയുടെ പത്തൊൻപത് ശതമാനത്തോളം റഷ്യ കൈക്കലാക്കി. ഇരുപത്തിനാലായിരത്തോളം മിസൈലുകൾ ഉക്രൈനിൽ പതിച്ചു. ഫെബ്രുവരി നാലിന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞത് നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് സൈനികർ യുദ്ധത്തിൽ മരണപ്പെടുകയും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. റഷ്യയുടെ നാശത്തിന് കണക്ക് പുറത്തുവിട്ടിട്ടില്ല. തൊണ്ണൂറായിരത്തോളം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഉക്രൈൻ്റെ ഒരു ലക്ഷത്തി പന്തീരായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ട് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ ഫ്രാങ്കിൻ്റെ സഹായം ഉക്രൈന് നൽകിയിട്ടുണ്ട്. ഇതിൽ നൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ സഹായം യുദ്ധോപകരണങ്ങളാണ്. ഉക്രൈനിൽ നിന്നും പലായനം ചെയ്തത് ഏഴ് മില്യൺ ജനങ്ങളാണ്. ഇതിൽ അറുപത്തി എണ്ണായിരം പേർ സ്വിറ്റ്സർലൻഡിൽ അഭയം തേടി.
നല്ലൊരു ഭാവി സ്വപ്നം കണ്ട അനേകം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു. ഉക്രൈൻ്റെ ഭാവി ഇപ്പോൾ പ്രതിസന്ധിയിലുമാണ്. അമേരിക്കയുടെ നയം നാറ്റോയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം യൂറോപ്പുമായി ഉണ്ടായിരുന്ന ഊഷ്മള ബന്ധം പോലും അവസാനിക്കുന്ന സ്ഥിതിയിലെത്തിക്കഴിഞ്ഞു. നയതന്ത്ര ബന്ധങ്ങൾക്ക് വില നൽകാതെ വലിയ പ്രഖ്യാപനങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നു. യൂറോപ്പ് സുരക്ഷയുടെ കാര്യത്തിൽ അമേരിക്കയെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമാകാനുള്ള തീരുമാനത്തിലാണ്. അടുത്ത പത്ത് വർഷം കൊണ്ട് അഞ്ഞൂറ് ബില്യൺ യൂറോ കണ്ടെത്തി മിലിറ്ററി ആധുനികവൽക്കരിക്കുന്നതിനുള്ള ആലോചന ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയുമായി യൂറോപ്പിനുണ്ടായിരുന്ന ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നയതന്ത്ര ശ്രമങ്ങൾ നടത്തിവരുന്നു. ഉക്രൈൻ റഷ്യ സമാധാന കരാർ ഉക്രൈൻ ദോഷകരമാകാതിരിക്കുന്നുള്ള ചർച്ചകളും നടത്തുവാൻ അദ്ദേഹം ശ്രമിക്കുന്നു. വേൾഡ് ട്രേഡ് സെൻറ്റർ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അഫ്ഗാനിസ്ഥാനിലും അതിനു മുൻപ് ഇറാഖിലും അമേരിക്കയ്ക്കൊപ്പം ഇംഗ്ലണ്ടിൻ്റെയും ഫ്രാൻസിൻ്റെയും സൈന്യ യുദ്ധം ചെയ്തത് സ്റ്റാർമർ അമേരിക്കയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് റഷ്യ വല്ലാതെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നിർണായക മാറ്റങ്ങൾ വരുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുകയാണ്. സ്വിറ്റ്സർലൻഡിലെ കേന്ദ്രമന്ത്രി വിയോല അംഹർട്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് മന്ത്രിപദവി രാജിവെച്ചൊഴിയുകയാണ്. ഡിഫൻസ്, സിവിൽ പ്രൊട്ടക്ഷൻ, സ്പോർട്സ് എന്നീ വകുപ്പുകളുടെ ചുമതലയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മന്ത്രിയായിരുന്ന ഈ വനിതാ നേതാവിനുണ്ടായിരുന്നത്. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് ഡി മിറ്റെ എന്ന പാർട്ടിയുടെ ഏക മന്ത്രിയായ അംഹർട്ട് തൻ്റെ രാജി പ്രഖ്യാപിച്ചത്. തുടർന്ന് മറ്റൊരാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു പാർട്ടി. നിരവധി ചർച്ചകൾക്ക് ശേഷം മാർക്കോസ് റിത്തർ, മാർട്ടിൻ ഫിസ്റ്റർ എന്നീ രണ്ടു പേരെയാണ് പാർട്ടി പരിഗണിച്ചത്. ഈ മാസം നടക്കുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇവരിൽ ഒരാൾ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടും. ഒരാളെ മാത്രം പാർട്ടി നോമിനേറ്റ് ചെയ്യുന്നില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. കഴിഞ്ഞ വർഷം അലൻ ബേർസെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞപ്പോൾ എസ് പി പാർട്ടിയിൽ നിന്നും ഇതുപോലെ തന്നെ ബെയാറ്റ് യാൻസ്, ജോൺ പുൾഷ് എന്നീ രണ്ട് പേരെ പാർട്ടി നോമിനേറ്റ് ചെയ്തിരുന്നു. പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ലഭിച്ച ബെയാറ്റ് യാൻസിന് മന്ത്രിസ്ഥാനവും ലഭിച്ചു. കേന്ദ്രമന്ത്രിയാകുന്ന വ്യക്തി പാർലമെൻ്റ് അംഗം ആയിരിക്കണമെന്ന് വ്യവസ്ഥ ഇല്ല എന്നത് സ്വിസ് ജനാധിപത്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. വോട്ടവകാശമുള്ള ഏതൊരു പൗരനെയും കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുക്കുവാൻ പാർലമെൻറ്റിന് അധികാരമുണ്ട്. കഴിഞ്ഞ വർഷം മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ബെയ്യാറ്റ് യാൻസും പാർലമെൻ്റ് അംഗം അല്ലായിരുന്നു. ഒരാൾ കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കന്റോൺ നിയമസഭകളിൽ അധികാരസ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ രാജിവെച്ചിരിക്കണം. പാർലമെൻറ്റ് സംയുക്ത സമ്മേളനമാണ് മന്ത്രിസഭയെ തിരഞ്ഞെടുക്കുക. ഇരുന്നൂറംഗ നാഷണൽ കൗൺസിലും നാൽപ്പത്തിയാറംഗ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സും ചേർന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങളാണ് പാർലമെൻറ്റിലുള്ളത്. ഒരാൾ മന്ത്രിയാകണമെങ്കിൽ സാധുവായി പോൾ ചെയ്യപ്പെടുന്ന വോട്ടുകളുടെ പകുതിയിൽ കൂടുതൽ കിട്ടിയിരിക്കണം. ഈ തെരഞ്ഞെടുപ്പിന് പലപ്പോഴും പല റൗണ്ട് വോട്ടിംഗ് നടക്കാറുണ്ട്. രണ്ടിൽ കൂടുതൽ ആളുകൾ മത്സരരംഗത്തുണ്ടെങ്കിൽ മൂന്നാം റൗണ്ട് മുതൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്ന ഒരാളെ വീതം ഒഴിവാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തും. മാർച്ച് പന്ത്രണ്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മാർക്കൂസ് റിത്തർ മിറ്റ പാർട്ടിയുടെ നിലവിലെ പാർലമെൻറ്റ് അംഗവും കർഷക സംഘടനയുടെ പ്രസിഡന്റുമാണ്. ഇദ്ദേഹത്തിനാണ് നിലവിൽ മന്ത്രിയാകുവാൻ കൂടുതൽ സാധ്യതയുള്ളത്.
സ്വിറ്റ്സർലൻഡിൽ കോവിഡ് കാലം മുതൽ പല പ്രധാന മരുന്നുകളുടെയും ലഭ്യതയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് പേർ കമ്മിറ്റി രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുശേഖരണം നടത്തി ഒരു ഇനിഷ്യേറ്റീവ് ചാൻസലറിൽ സമർപ്പിച്ചിട്ടുണ്ട്. യാ സുർ മെഡിസിനേഷൻ ഫെർസോർഗും സിഹർഹൈറ്റ് എന്ന പേരിലുള്ള ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് പ്രധാനപ്പെട്ട മരുന്നുകൾക്ക് രാജ്യത്ത് ക്ഷാമം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്താനുള്ള ചുമതല സർക്കാരിനുണ്ടായിരിക്കണം. ആയിരത്തോളം വ്യത്യസ്ത മരുന്നുകൾക്കാണ് ലഭ്യതക്കുറവ് അനുഭവപ്പെടുന്നത്. പല മരുന്നുകളും നിർമ്മിക്കുന്നത് ഇന്ത്യ, ചൈന തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലാണ്. ഇവ കൃത്യമായി രാജ്യത്തെത്തിക്കുന്നതിന് നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടായിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ജീവരക്ഷാ മരുന്നുകൾ രാജ്യത്ത് നിർമ്മിക്കുന്ന നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇനിഷ്യേറ്റീവ് സമർപ്പിച്ചിരിക്കുന്നത്. വകുപ്പ് മന്ത്രി എലിസബത്ത് ബൗം ഷ്നൈഡർ ഈ വിഷയത്തിൽ മന്ത്രാലയത്തിൻ്റെ അഭിപ്രായവും നിർദ്ദേശങ്ങളും പാർലമെൻറ്റിൽ സമർപ്പിക്കുന്നതിനായി തയ്യാറാക്കി കഴിഞ്ഞു. വിശദമായ ചർച്ചകൾ പാർലമെൻറ്റിൽ നടന്ന ശേഷം അവസാന തീരുമാനത്തിനായി ജനങ്ങളുടെ മുൻപാകെ വരുന്നതാണ്.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched SolarTech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
best price.
Covid ബാധിച്ച പലർക്കും പിന്നീട് പലവിധ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നതായി പഠനം തെളിയിക്കുന്നുണ്ട്. വൈറസും വാക്സിനും എപ്രകാരമാണ് ആരോഗ്യത്തെ ബാധിച്ചതെന്ന് ഇപ്പോഴും പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. ഡെൻമാർക്കിലെ ഗവേഷണ വിഭാഗം നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് ആൾസ്ഹൈമർ എന്ന ഡിമെൻഷ്യ രോഗം കോവിഡ് ബാധിച്ചവരിൽ കൂടുന്നുവെന്നാണ്. മറവി രോഗബാധിതരിൽ നടത്തിയ പഠനത്തിൽ വ്യക്തമായത് കോവിഡ് ബാധിച്ചവരിൽ മറവി രോഗ സാധ്യത മൂന്ന് മടങ്ങ് കൂടുതലാണെന്നാണ്. ഡിമെൻഷ്യയ്ക്ക് കാരണമാകുന്ന രക്തത്തിലെ പ്രത്യേകതരം പ്രോട്ടീൻ്റെ ഘടനയിൽ കോവിഡ് വൈറസ് മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് ഗവേഷണത്തിൽ കണ്ടെത്തി. കോവിഡ് ഏതെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യരിൽ വരുത്തിയതെന്ന് അറിയുവാൻ ഇനിയും കാത്തിരിക്കണം. പല അവയവങ്ങളുടെയും പ്രവർത്തനത്തിൽ താളപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്ന് അനുഭവത്തോടെ വിശ്വസിക്കുന്നവരും ധാരാളമുണ്ട്.
പതിമൂന്നാം മാസ അഹഫൗ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ നൽകുവാൻ ഔദ്യോഗികമായി പാർലമെൻറ്റ് തീരുമാനമെടുത്തു. കഴിഞ്ഞ വർഷം മാർച്ച് മൂന്നിനാണ് ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇനിഷ്യേറ്റീവ് അൻപത്തി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം എന്ന ഭൂരിപക്ഷത്തിൽ ജനം വോട്ടിങ്ങിലൂടെ പാസ്സാക്കിയത്. ഒരു മാസത്തെ പെൻഷൻ അധികമായി ലഭിക്കുമ്പോൾ എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർധനവ് ആകെ പെൻഷൻ തുകയിൽ ഉണ്ടാകുന്നുണ്ട്. സർക്കാർ കണക്ക് പ്രകാരം ഒരു വർഷം നാല് പോയിൻറ്റ് ഒന്ന് ബില്യൺ അധിക ചിലവ് പ്രതീക്ഷിക്കുന്നു. ഈ പണം കണ്ടെത്തുന്നതിനുള്ള വഴികൾ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിൻ്റെ പാർലമെൻ്ററി കമ്മീഷൻ വിശദമായി പഠിച്ചു വരികയാണ്. വാല്യൂ ആഡഡ് ടാക്സിൽ നേരിയ വർധന വരുത്തുക എന്ന നിർദ്ദേശമാണ് സജീവ പരിഗണനയിലുള്ളത്. നികുതി വർധന പ്രാബല്യത്തിലാകണമെങ്കിൽ അതിനായി നിർബന്ധമായും റഫറണ്ടം നടത്തിയിരിക്കണം. ഈ വർഷം പാർലമെൻറ്റ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം റഫറണ്ടം നടത്തുകയും ചെയ്യുക എന്നതാണ് നിലവിലെ സർക്കാർ തീരുമാനം. കഞ്ചാവിൻ്റെ ഉപയോഗം സ്വിറ്റ്സർലൻഡിൽ നിയമാനുസൃതമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ വിഷയം വിശദമായി പഠിക്കുന്നതിന് ചുമതലപ്പെട്ട പാർലമെൻറ്റ് കമ്മീഷൻ കഴിഞ്ഞ മാസം യോഗം ചേർന്ന് അനുകൂല തീരുമാനമെടുത്തിരിക്കുകയാണ്. കമ്മീഷനിലെ അംഗങ്ങളിൽ പതിനാല് പേർ അനുകൂലമായും ഒൻപത് പേർ എതിർത്തും വോട്ട് ചെയ്തപ്പോൾ രണ്ട് പേർ വിട്ടുനിന്നു. കഞ്ചാവ് ഉപയോഗം മൂലം ഉണ്ടാകാവുന്ന ദോഷങ്ങൾ പഠിക്കുന്നതിന് ബാസൽ, സൂറിച്ച് കന്റോണുകളിൽ പ്രത്യേക ഗവേഷണവും നടത്തിവരുന്നു. പഠനത്തിൽ പങ്കെടുക്കുന്ന കഞ്ചാവ് ഉപയോഗം ശീലമാക്കിയവർക്ക് സർക്കാർ ഉത്തരവാദിത്വത്തിൽ കഞ്ചാവ് നൽകുന്നുണ്ട്. പാർലമെൻറ്റ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് പ്രായപൂർത്തിയായവർക്ക് നിയന്ത്രിത അളവിൽ കഞ്ചാവ് സൂക്ഷിക്കുവാനും ഉപയോഗിക്കുവാനും അനുമതി നൽകാമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കമ്മീഷൻ നിരവധി പഠനങ്ങളും യോഗങ്ങളും നടത്തിയിട്ടുണ്ട്. പ്രായപൂർത്തിയായ ഒരാൾക്ക് സ്വന്തം ഉപയോഗത്തിനായി മൂന്ന് കഞ്ചാവ് ചെടികൾ വീട്ടിൽ വളർത്തുവാൻ അനുമതി നൽകാമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. സർക്കാർ ഉത്തരവാദിത്വത്തിൽ തിരഞ്ഞെടുത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ മാത്രമായിരിക്കണം കഞ്ചാവ് വിൽപ്പന നടത്തേണ്ടത്. കഞ്ചാവ് ഉപയോഗിച്ച ശേഷം വാഹനം ഓടിക്കുന്നതിന് അനുവാദം ഉണ്ടായിരിക്കുകയില്ല. കമ്മീഷൻ തയ്യാറാക്കിയിട്ടുള്ള വിശദമായ പഠന റിപ്പോർട്ടും നിർദ്ദേശങ്ങളും പാർലമെൻറ്റ് ചർച്ച ചെയ്ത ശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. സ്വിറ്റ്സർലൻഡിൽ നിന്ന് വിമാനയാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും പേര് വിവരങ്ങൾ ശേഖരിക്കുന്ന നിയമം പാർലമെൻറ്റ് പാസ്സാക്കി. ഇതനുസരിച്ച് പാസഞ്ചർ ഡാറ്റ ഫെഡറൽ പോലീസ് തയ്യാറാക്കുന്ന പാസഞ്ചർ ഇൻഫർമേഷൻ യൂണിറ്റ് എന്ന കമ്പ്യൂട്ടർ ഡാറ്റാ ബാങ്കിലേക്ക് രജിസ്റ്റർ ചെയ്യും. ഓരോ പാസഞ്ചറുടെയും വിവരങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കുവാൻ പോലീസിന് സാധ്യമാകും. അന്താരാഷ്ട്ര തലത്തിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ. ഇതര രാജ്യങ്ങളിലെ പോലീസ് സംവിധാനങ്ങളുമായി സഹകരിച്ച് യാത്രക്കാരെ നിരീക്ഷിക്കുവാനും കുറ്റവാളികളെ പിടികൂടുവാനും എളുപ്പമുണ്ടാകും. കഴിഞ്ഞ ഡിസംബറിൽ നാഷണൽ കൗൺസിൽ പാസാക്കിയ നിയമം ഇപ്പോഴാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് പാസാക്കിയത്. വൈകാതെ ഈ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ രണ്ട് മുതൽ ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ആവശ്യമാണെന്ന കാര്യം മുൻ വാർത്തകളിൽ അറിയിച്ചിരുന്നല്ലോ. രണ്ട് വർഷത്തെ കാലാവധിയുള്ള ഈ അനുമതിക്കായി മാർച്ച് അഞ്ച് മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ആവശ്യത്തിനായി ഒരു ആപ്പ് തയ്യാറായി കഴിഞ്ഞു. U K E T A എന്ന ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഒരാൾ പതിനൊന്നര ഫ്രാങ്ക് ഫീസായി നൽകണം. ട്രാവൽ ഓതറൈസേഷൻ ലഭിക്കുന്ന വ്യക്തിക്ക് ആറുമാസം വരെ ഇംഗ്ലണ്ടിൽ താമസിക്കുവാൻ അനുവാദമുണ്ടായിരിക്കും.
സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ എല്ലാ വർഷവും നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറം ഉച്ചകോടിയിൽ രാഷ്ട്ര നേതാക്കൾ, സംരംഭകർ, വ്യവസായികൾ തുടങ്ങി അനേകം പ്രമുഖർ പങ്കെടുക്കുകയും ബിസിനസ് കരാറുകളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമ്മേളനം നടന്നത് ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ്. ഇന്ത്യയിൽ നിന്നും കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികൾ പങ്കെടുത്തിരുന്നു. വ്യാപാര കരാറുകൾ കിട്ടിയാലും ഇല്ലെങ്കിലും പല നേതാക്കളും അവരുടെ സംഘവും ഈ യാത്ര ആഡംബര ഹോളിഡേയ്സായി ആഘോഷിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ സ്വിസ് മാധ്യമങ്ങൾ ഗൗരവമായി റിപ്പോർട്ട് ചെയ്ത ഒരു രാജ്യമാണ് കോങ്കോ. ഈ ദരിദ്ര രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റും സംഘവും ആഡംബര താമസത്തിനായി മാത്രം ഹോട്ടൽ മുറികൾ എടുത്തതിന് അര മില്യൺ സ്വിസ് ഫ്രാങ്ക് ചെലവുണ്ടായി. ഗവൺമെൻറ് കണക്ക് പ്രകാരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ വികസനത്തിൽ നൂറ്റി എൺപതാം സ്ഥാനമാണ് കോങ്കോയ്ക്കുള്ളത്. ഈ ദരിദ്ര രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻറ്റ് ഫെലിക്സ് ഷിംബക്കഡിയാണ്. ഈ വിഷയത്തിൽ വിമർശനം ഉണ്ടായതിൻ്റെ കാരണം കോങ്കോയിലെ ജനത്തിന്റെ ദാരിദ്ര്യം മാറ്റുന്നതിന് വികസനത്തിനായി ഓരോ വർഷവും മൂന്ന് ബില്യൺ സ്വിസ് ഫ്രാങ്ക് സഹായമായി ലോകരാഷ്ട്രങ്ങൾ നൽകുന്നു എന്നതാണ്. സ്വിറ്റ്സർലൻഡ് ഓരോ വർഷവും സഹായമായി നൽകുന്നത് പല മില്യൺ വരുന്ന ഭീമമായ തുകയാണ്. ഇപ്രകാരം സഹായം വാങ്ങുന്ന രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻറ്റ് അത്യാഡംബരം കാണിക്കുന്നുവെങ്കിൽ സഹായത്തിൻ്റെ കാര്യത്തിൽ പുനർചിന്തനം ആവശ്യമാണെന്ന് സ്വിറ്റ്സർലൻഡിൽ ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള മുപ്പത് രാജ്യങ്ങളിൽ കോങ്കോയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇക്കണോമിക് ഫോറത്തിൽ പങ്കെടുത്ത സ്വിസ് ഡെലഗേഷൻ ഒരു ലക്ഷത്തി പതിനാറായിരം ഫ്രാങ്ക് ചെലവിട്ടത് കൂടുതലാണെന്ന് ഗവൺമെൻറ് വിലയിരുത്തിയിടത്താണ് കോങ്കോയുടെ അര മില്യൺ കണക്ക് വാർത്തയാകുന്നത്. ഇറ്റലിയിലെ ട്രെവിഗ്യാനോ എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഷീസല കാർഡിയ എന്ന വനിത നാളുകൾക്ക് മുൻപ് വാർത്തകളിൽ എത്തിയിരുന്നു. തൻ്റെ പക്കലുള്ള മാതാവിൻ്റെ പ്രതിമയുടെ കണ്ണിൽ നിന്നും രക്തം ഒഴുകാറുണ്ടെന്ന് ഇവർ പറയുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈശോയും മാതാവും പലപ്പോഴും അവർക്ക് പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കാറുണ്ടെന്നും അവകാശപ്പെടുന്നു. അത്ഭുതം എവിടെ നടന്നാലും അങ്ങോട്ട് ജനം പ്രവഹിക്കുക സാധാരണമാണല്ലോ. ഏതാനും വർഷങ്ങളായി പ്രാർത്ഥനകൾ, തീർത്ഥാടന പ്രവാഹം തുടങ്ങിയ പല ചടങ്ങുകളും ട്രെവിഗ്നാനോയിൽ നടന്നു വരികയായിരുന്നു. നേർച്ചപ്പണത്തിനും കുറവുണ്ടായില്ല എന്നതും ശ്രദ്ധേയം. മാതാവും ക്രിസ്തുവും പ്രത്യക്ഷപ്പെടുന്നു എന്ന അവകാശവാദം പരിശോധിച്ച ശേഷം സഭ തള്ളിക്കളഞ്ഞു. പിന്നീട് പ്രതിമയിലെ രക്തസാമ്പിൾ എടുത്ത് ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. ഡി എൻ എ പരിശോധനകൾക്ക് ശേഷം ലഭിച്ച റിസൾട്ട് വ്യക്തമാക്കിയത് പ്രതിമയിലെ രക്തവും ആ സ്ത്രീയുടെ രക്തവും ഒന്ന് തന്നെയാണെന്നായിരുന്നു. തീർത്ഥാടനവും പ്രാർത്ഥനകളും നടത്തുന്നത് സഭ വിലക്കിയിരിക്കുകയാണിപ്പോൾ. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും പണ്ട് കേട്ടിരുന്നു. ശാസ്ത്ര പരിശോധനകൾ ആരും നടത്തിയില്ല എന്നതും ശ്രദ്ധേയം. കലാ സാംസ്കാരിക സംഘടനയായ ഭാരതീയ കലാലയം സ്വിസ് മലയാളികൾക്ക് സമ്മാനിച്ച കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശ്ശീല വീണു.
റാപ്സിലെ പ്രൗഢഗംഭീര സദസ്സിനെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് നല്ലൊരു കലാവിരുന്നാണ് കലാലയം ഒരുക്കിയത്. മാർച്ച് എട്ടിന് രാവിലെ ആരംഭിച്ച കലാമത്സരങ്ങൾ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായിരുന്നു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ കന്റോൺ നിയമസഭാ മെമ്പർമാരായ Donato Scognamiglio, Jean Philip Pinto, Ireland രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് മേയർ പദവി അലങ്കരിക്കുന്ന ബേബി പേരേപ്പാടൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. തുടർന്ന് അരങ്ങേറിയ നൃത്തവിരുന്നിൽ നൂറിലധികം പ്രതിഭകൾ പങ്കെടുത്തു. കലാസ്വാദകർക്ക് നൃത്ത ദൃശ്യാവിഷ്കാരത്തിൻ്റെ അപൂർവ അനുഭവം സമ്മാനിച്ച ഓപ്പണിംഗ് പ്രോഗ്രാം കൊറിയോഗ്രാഫി ചെയ്ത രണ്ടാം തലമുറയിലെ കലാകാരികൾ സനിക പറയുന്നിലവും ലേഖ മാടനും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
സുജലാം സുഫലാം മലയജ ശീതലാം ശസ്യശ്യാമലാ മാതരം.
തുടർന്ന് വിധു പ്രതാപും സംഘവും സംഗീതത്തിൻ്റെ മാന്ത്രിക സ്പർശം കൊണ്ട് സദസ്സിനെ ആവേശഭരിതരാക്കി. കുളിർമഴയായി തുടങ്ങി പെരുമഴയായി സംഗീതം ആസ്വാദകരിലേക്ക് വർണ്ണങ്ങൾ ചാലിച്ച് പെയ്തിറങ്ങി. ഭാരതീയ കലാലയം chairman Vincent Parayanilam, secretary Robin Thuruthippally, treasurer Joslin Vithayathil, P R O Jeeson Adassery, programme coordinator Rohan Thomas എന്നിവർ നേതൃത്വം നൽകുന്ന കമ്മിറ്റിയോടൊപ്പം മുഴുവൻ കലാലയം അംഗങ്ങൾ ഒത്തുചേർന്നപ്പോൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൻ വിജയമായി. നല്ലൊരു കലാവിരുന്ന് സ്വിസ് മലയാളികൾക്ക് സമ്മാനിച്ചതിൽ ഭാരതീയ കലാലയത്തിന് അഭിനന്ദനങ്ങൾ. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.